Kozhikode Malaparamba Eeyyapadi റോഡിന് സമീപമുള്ള അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സെക്സ് റാക്കറ്റ് കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ്. ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേർ കസ്റ്റഡിയിലായി. രണ്ട് ഇടപാടുകാരും പിടിയിൽ. ഭാര്യാഭർത്തൃബന്ധം പറഞ്ഞാണ് ഫ്ളാറ്റ് റെന്റിന് നൽകിയതെന്ന് ഫ്ളാറ്റ് ഉടമ സുരേഷ് ബാബു പറഞ്ഞു.
മലാപ്പറമ്പ് ഈയപ്പാട് റോഡിലെ അപ്പാർട്ട്മെന്റിൽ പോലീസ് നടത്തിയ റെയ്ഡിലാണ് പെൺവാണിഭ സംഘം പിടിയിലായത്. ഒൻപത് പേർ അടങ്ങുന്ന സംഘത്തിൽ ആറ് സ്ത്രീകളുണ്ട്. ബാലുശ്ശേരി സ്വദേശിയായ ദമ്പതികൾ എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് അഞ്ച് അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് നൽകിയത് എന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതായും അപ്പാർട്ട്മെന്റ് ഉടമ സുരേഷ് ബാബു പറഞ്ഞു.
മൊത്തം അപ്പാർട്ട്മെൻറ്റ് അഞ്ച് അപ്പാർട്ട്മെൻറ്റാണ്. അഞ്ച് അപ്പാർട്ട്മെൻറ്റും താഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ അവർ തന്നെ താമസിക്കുന്നു. ബാക്കി അഞ്ച് അപ്പാർട്ട്മെൻറ്റ് ഓര് തന്നെ നോക്കി നടത്തുന്നു. ബാലുശ്ശേരിക്കാരാ. ഇങ്ങനത്തെ സംഘമാണെന്ന് പോലും അറിയില്ല. നിങ്ങളെല്ലാവരും ഇവിടുന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അല്ലാണ്ട് ഇവരെ ഞങ്ങൾ വിശ്വസിച്ചു. ഇവരെ വർത്താനത്തിലും പെരുമാറ്റത്തിലും ഒക്കെ തന്നെ വിശ്വസനീയതയാണുള്ളത്.
മലാപ്പറമ്പിൽ നിരവധി ഫ്ളാറ്റുകൾ അപ്പാർട്ട്മെന്റിന് ചുറ്റുമുണ്ട്. ആർക്കും സംശയം തോന്നാത്ത തരത്തിലായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. രണ്ട് ഇടനിലക്കാരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. നടക്കാവ് പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Kairali News, Kozhikode.